ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരിക്കലും തട്ടി മാറ്റല്ല, നിങ്ങൾ ഒന്ന് അതിന് ക്ഷമയോട് കേട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിലൊരു മുഖ്യമായി ഞാൻ കാര്യം പറയാൻ കാരണം, ഒരു കുടുംബത്തിൽ മൂന്ന് പേർക്ക് രക്ഷിക്കാനുള്ള വഴിയാണ് ഞാനിപ്പോൾ തേടുന്നതും. അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു നമ്മുടെ ഒരു ഈ കഷ്ടത്തിന് സഹായിക്കാൻ വേണ്ടി നിങ്ങളും ചേരണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തീരെ സുഖമില്ല. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. കാരണം എനിക്ക് ഒരാഴ്ച മുകളിലായി എനിക്ക് അലർജിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. രണ്ട് കുട്ടികൾക്കും പനിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും എനിക്ക് സുഖമില്ല. അതുപോലെ എൻ്റെ മക്കൾക്ക് തീരെ സുഖമില്ല. അപ്പോൾ അത് ഞാൻ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ എനിക്ക് മനസ്സ് വന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊന്ന് പറയാം എന്നിട്ട് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു കുടുംബത്തിൽ മൂന്ന് പേർക്കാണ് ഈ ഒരു അസുഖം വന്നിട്ടുള്ള. ഒരു മൂന്ന് പേരാണ് രക്ഷപ്പെടുത്തേണ്ടത്. കാരണം നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ട് കൂടാൻ പറ്റുമോ, കൂടും. നമ്മൾ വിചാരിച്ചാൽ എന്തും കൂടും. നമ്മൾ അബ്ദുറഹിമിനെ എല്ലാവരും ചേർന്നിട്ട് രക്ഷപ്പെടുത്തില്ലേ, അതുപോലെ അല്ലെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിലെങ്കിലും നമ്മൾക്ക് അവരെ രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ ആയുസിന്റെ കാര്യങ്ങൾ അള്ളാഹുവിന്റെ കയ്യിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിക്കുന്നതിനേക്കാളും നമ്മൾ ഇത്രയും ചെയ്തല്ലോ എന്ന് വിചാരിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂര എന്ന പഞ്ചായത്തിലെ ഒരു കുടുംബത്തിന് മൂന്ന് പേരാണ് ഈ അസുഖമായിട്ട് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ മക്കളെ, നമ്മൾ ഗൈസ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മളെ ഉമ്മാക്കോ ഉപ്പാക്കോ ഒരു എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അത് നമുക്കേ അറിയാം എത്രത്തോളം നമുക്ക് സഹിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ ഒരു വീട്ടിൽ മൂന്ന് പേരുടെ അസുഖം വന്നാൽ, അറിഞ്ഞാൽ എന്തായിരിക്കും ആ വീട്ടിന്റെ സ്ഥിതി, നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഫസ്റ്റ് ഉമ്മാക്കായിരുന്നു, ആ വീട്ടിലത്തെ ഉമ്മാക്കായിരുന്നു വയറ്റില് ഒരു, ഫസ്റ്റ് ഓഫ് ഓൾ ഉമ്മാക്കായിരുന്നു വയറ്റില് ഒരു ക്യാൻസർ ആയിരുന്നു. അപ്പൊ ക്യാൻസറിന് വേണ്ടി ചികിത്സയിലായിക്കൊണ്ടുണ്ടായിരുന്നു ഉമ്മാക്ക്. ഉമ്മാക്ക് ശരീരവേദന ഓൾറെഡി ഉണ്ട്. അതിന് ഉപരി മനസ്സിലേക്ക് ഒരു വേദന കിട്ടി. അപ്പൊ ഉമ്മാന്റെ മോൾക്ക് കിഡ്നി ഫെയിലിയർ ആയിട്ട് അങ്ങനെ ചികിത്സയിലേക്ക് പോവേണ്ടി വന്നു. അപ്പോൾ ശരീര ക്യാൻസർ അനുഭവിക്കുന്നവർക്കറിയാം ക്യാൻസറിന്റെ എത്ര വേദന ഉണ്ട്. അപ്പോൾ ആ വേദനയുടെ ഇടയിൽ മനസ്സിനും നല്ലോണം വേദന. അള്ളാഹു ഏത് തരത്തിൽ നമുക്ക് പരീക്ഷണം തരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാത്തിനും നമ്മൾ സബൂറോടെ നേരിടണം. അത് അവർക്ക് ആ സബൂറിന് ദുആ ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഉമ്മാന്റെ മകൾക്ക് കിഡ്നി ഫെയിലിയർ ആയിട്ട് അത് അറിഞ്ഞ തൊട്ട് ഉമ്മാക്ക് വളരെ വിഷമായിട്ട് അങ്ങനെ അവർ അത് മുന്നോട്ട് പോകുമ്പോഴാണ് പിന്നൊരു ദുരിത വാർത്താണ് അവർക്ക് അറിയാൻ പോകുന്നത്. കാരണം ഉമ്മാന്റെ പേരക്കുട്ടിക്കും ബ്ലഡ് ക്യാൻസർ ആണ്. പേരക്കുട്ടി ഒരു പിഞ്ചു കുട്ടിയാണ്. ഞാൻ ഈ വീടിന്റെ സൈഡിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിക്കും പോലും ബ്ലഡ് ക്യാൻസർ ആണ്. അപ്പോൾ ഒരു വീട്ടിൽ 3 പേർക്ക് ഇങ്ങനെ അസുഖങ്ങളാവുമ്പോൾ ആ ഒരു സമാധാനം കൊടുക്കാൻ ആരും നമ്മളല്ലേ വേണ്ടത്. അപ്പൊ നമ്മളല്ലേ അവരെ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ കഴിയുന്ന വിധം നമ്മൾ അവരെ സഹായിക്കുക. അള്ളാഹു ഒരു രോഗത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിന് ഷിഫാക്കാൻ അള്ളാഹിനെ അറിയാം. പക്ഷെ അതിന്റെ ഒരു ചെറിയ ഒരു ദൂതിലെങ്കിലും നമ്മൾ അതിന് പരിശ്രമിക്കണം. അപ്പോൾ അത് നമ്മൾ കാണാതെ പോകരുത്. പക്ഷെ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ആ വീഡിയോ എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റേത് എത്ര പേര് നോക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്ക് എത്തിക്കുക. എത്തിച്ചിട്ട് അവരെ ഏത് രീതിയിൽ നിങ്ങൾ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിൽ സഹായിക്കുക. നിങ്ങൾക്ക് പണം കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ പണം കൊണ്ട് സഹായിക്കാം. പിന്നെ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. പുറത്ത് നല്ല മഴയുണ്ട്, ഉള്ളിൽ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുറത്തുനിന്നേ വന്നിട്ടാണ് ഇത് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് പണം കൊണ്ട് സഹായിക്കുമെങ്കിൽ പണം കൊണ്ട് സഹായിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ട് ആരെ കൊണ്ട് സഹായിക്കാൻ പറ്റും അവർക്കെല്ലാം ഷെയർ ചെയ്തിട്ട് നിങ്ങളൊന്നും ഉപകാരം അത് ചെയ്യുക. കാരണം നിങ്ങൾ കൈവിടരുത്, ആരും കൈവിടരുത്. പിന്നെ എന്നെ കൊണ്ടിലാവുന്നത് ഞാനും ചെയ്യും. അത് ഞാൻ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ അവസ്ഥ നമുക്കേ അറിയൂ. കാരണം എൻ്റെ വീട്ടിലുണ്ട് എൻ്റെ ഉമ്മയും ഉപ്പയും, അവരും രോഗമുള്ള ഒരാളാണ്. അവർക്ക് സുഖമില്ല, രണ്ടുപേർക്കും സുഖമില്ല. പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കും സുഖമില്ലാത്തതിന്റെ വിഷമം അത് എന്നെ പോലത്തെ ഒരാൾക്കേ അറിയും. കാരണം അവരെത്രത്തോളം ആ വേദന സഹിക്കുന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞ ആളാണ്. ഒരു വീട്ടില് 3 പേർക്ക് സുഖമില്ലെങ്കിലും അത് എത്രത്തോളം അവരത്തോളം വിഷമിപ്പിക്കുന്നിട്ട് എനിക്ക് നന്നായി അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മനസ്സെടുത്തത്. കാരണം ഇല്ലെങ്കിൽ 2 ആഴ്ചക്കുള്ളിൽ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ച ഒരാളാണ്. പിന്നെ അതുപോലെ നിങ്ങൾ ഒന്ന് നന്നായി പരിശ്രമിക്കുക, കൈവിടരുതാരും. നിങ്ങൾ അള്ളാഹു കൈവിടത്തില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. നമ്മളെ കയ്യിലാകുന്നത് 10 100 500 എങ്ങനെയാണെങ്കിലും അവരുടെ അക്കൗണ്ടിലേക്ക് ഇടാം. അക്കൗണ്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി നിങ്ങൾ ഇടാം. അത് നിങ്ങളെ കൊണ്ട് പണം കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ എന്താ പറയാ, എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് മനസ്സ് ഉൾക്കൊണ്ടിട്ടില്ല. ഞാൻ രാവിലെയാണ് ആ വീഡിയോ കണ്ടത്. ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് വൈകിട്ടാണ്. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയ്ക്ക് വ്ലോഗ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് ചെയ്യാം, ഇതിന് വ്യൂസ് എത്ര വരും എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ കഴിയുന്ന വിധം നിങ്ങൾ ലൈക്ക് ചെയ്യുക എൻ്റെ വീഡിയോന് കഴിയുന്ന വിധം. കാരണം എനിക്കിതിന് വ്യൂസിന് വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്കിത് എത്രത്തോളം എത്തിച്ചിട്ട് അവർക്ക് എത്രത്തോളം സഹായിക്കാൻ പറ്റും അത്രത്തോളം സഹായിക്കാം. അതേ മനസ്സാണ് നിങ്ങൾക്കും വേണ്ടത്. എത്രത്തോളം നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് എത്രത്തോളം നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ ചെറിയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, പിന്നെ സഹായിക്കാതിരിക്കരുത്. Okay, thank you, bye, take care all.